എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രായത്തിൽ കുറഞ്ഞ ചെക്കനെ കെട്ടിയാൽ എന്തായിരിക്കും? അതെ, ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. എഴുതി വച്ചിരിക്കുന്ന ചില നിയമങ്ങളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പുരുഷനിത്, സ്ത്രീക്കിത്. ഇതിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നവരെ ധിക്കാരിയെന്ന്, തോന്നിവാസിയെന്നും അഹങ്കാരിയെന്നും ചാർത്തിക്കൊടുക്കുവാൻ പേരുകൾ കുറച്ചൊന്നുമല്ല കണ്ടെത്തിയിരിക്കുന്നത്. ഇതുപോലെ വിവാഹത്തിന്റെ കാര്യത്തിനും ഇത്തരം ചില കാര്യങ്ങളുണ്ട്. ഇതിലൊന്നാണ് വിവാഹപ്രായം. പൊതുവേ പുരുഷനായിരിക്കണം സ്ത്രീയേക്കാൾ മുതിർന്നത് എന്നതാണ് വിവാഹത്തിന്റെ പല മാമൂലുകളിലൊന്ന്. ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ പലതും ഉള്ളിൽ വെച്ചാകും ഇത്തരം തീരുമാനങ്ങൾ എടുക്കുക. വിവാഹ കാര്യത്തിലും സമൂഹം പറഞ്ഞു വച്ചിരിക്കുന്ന ഇത്തരം ചില കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടത് തന്നെയാണ് സ്ത്രീ പുരുഷനേക്കാൾ വയസ്സിന് താഴെയായിരിക്കണം എന്നത്. നേരെ മറിച്ചുള്ള കാര്യങ്ങൾ ഇന്നത്തെ കാലത്ത് നടക്കുന്നുവെങ്കിലും ചിലർക്കെങ്കിലും ഇത് അംഗീകരിക്കാൻ മനസ്സില്ല എന്നതാണ് സത്യം. എന്നാൽ പല കാര്യങ്ങൾക്കുമൊപ്പം അവ അവഗണിക്കപ്പെട്ടു പോകുന്ന ചില കണക്കുകളുണ്ട്. ഇവയാണ് ഇവിടെ പറയുന്നത്. അതെ, ദാമ്പത്യവും ആരോഗ്യവും തമ്മിൽ ബന്ധപ്പെടുത്തുമ്പോൾ വരുന്ന കണക്കിന്റെ കളികൾ. പ്രായത്തിൽ മൂത്തത് പുരുഷനാകണമെന്നത് പണ്ട് വിവാഹ ജീവിതത്തിലെ ചില നിയമങ്ങളെ അടിസ്ഥാനപ്പെടുത്തി കൂടിയായിരുന്നു. പുരുഷനാണ് സ്ത്രീയേക്കാൾ അധികാരസ്ഥാനം നൽകിയിരുന്നത്. ഇതിന്റെ ഒരു വിശ്വാസം കൂടിയായിരുന്നു പ്രായക്കൂടുതൽ എന്നത്. ഭർത്താവിനെ ബഹുമാനിക്കാനും വിധേയത്തിനുമായി സമൂഹം എഴുതി ചേർത്തിരുന്ന നിയമാവലികളെ സുസ്ഥിരപ്പെടുത്തുന്നതിൽ പ്രധാനമായിരുന്നു പുരുഷനേക്കാൾ ഇളയവളാകണം ഭാര്യ എന്നത്. കാരണം മുതിർന്നവരെ ബഹുമാനിക്കണം എന്നതാണ് പൊതുവെയുള്ള ഒരു മാർഗദർശനവും. എന്നാൽ ആരോഗ്യത്തിന്റെ കാര്യമെടുത്താൽ, ആയുർദൈർഘ്യത്തിന്റെ കാര്യമെടുത്താൽ തന്നെക്കാൾ കുറഞ്ഞ പ്രായമുള്ള പുരുഷനെ സ്ത്രീ വിവാഹം ചെയ്യുന്നതാണ് നല്ലതെന്ന് സ്ഥിതി വിവരക്കണക്കുകൾ കാണിക്കുന്നുണ്ട്. ഇതിനടിസ്ഥാനമായി പറയാനുള്ള കാര്യം ആയുർദൈർഘ്യം തന്നെയാണ്. സ്ത്രീക്കും പുരുഷനേക്കാൾ ആയുസ്സുണ്ട് എന്നതാണ് കണക്കുകൾ കാണിക്കുന്നത്. ഇതിനാൽ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. കേരളത്തിലെ ആയുർദൈർഘ്യത്തിന്റെ ശരാശരി കണക്കെടുത്താൽ സ്ത്രീകളുടെ ആയുസ് എഴുപത്തിയേഴ് വയസ്സും പുരുഷന്റേത് എഴുപത്തിരണ്ട് വയസ്സുമാണ്. അതായത് പ്രായത്തിൽ കൂടുതലുള്ള പുരുഷനെ വിവാഹം കഴിച്ചാൽ സ്ത്രീകൾക്ക് ഏറെക്കാലം പങ്കാളിയില്ലാത്ത ഏകാന്ത ജീവിതം എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഒഴിവാക്കാനുള്ള വഴിയാണിത്. പങ്കാളിക്കൊപ്പം കൂടുതൽ കാലം ജീവിക്കാനുള്ള ഒരു ചെല്ലക്കണക്ക്.
കേരളത്തിലെ ഒരു സെൻസസ് കണക്കനുസരിച്ച് അറുപത് പിന്നിട്ട പുരുഷന്മാരിൽ ഭാര്യ മരണപ്പെട്ടവരുടെ കണക്ക് എട്ടര ശതമാനമാണ്. എന്നാൽ ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾ അൻപത്തിയേഴ് ശതമാനവും എൺപത് കഴിഞ്ഞ പുരുഷന്മാർ പതിനേഴ് ശതമാനം വിഭാര്യർ. എന്നാൽ ഈ പ്രായത്തിലെ എൺപത്തിനാല് ശതമാനം സ്ത്രീകളും വിധവകൾ. ഈ കണക്കിലെ വലിയ അന്തരം തന്നെ കാണിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ ശരിതെറ്റുകൾ. പ്രായത്തിൽ കുറഞ്ഞയാളെ വേണോ കൂടിയത് വേണോ എന്നത് വ്യക്തി സ്വാതന്ത്ര്യം. എങ്കിലും കുറവാണ് പുരുഷ പ്രായം എന്നതിനാൽ വിഷമിക്കേണ്ടതില്ല എന്നാണ് കാണിക്കുന്നത്. ഇത്തരം കണക്കുകൾ വിശദീകരിക്കുന്നത്. ആവുന്നത്ര കാലം ഒരുമിച്ച് കഴിയാനാണ് പലരും ആഗ്രഹിക്കുക. ചിലർ അങ്ങനെയല്ലെങ്കിലും ഇന്നത്തെ കാലത്ത് വ്യത്യാസമുണ്ടാകാം. കാരണം സ്ത്രീകൾ വിദ്യാഭ്യാസമുള്ളവരും ജോലിയും വരുമാനവുമുള്ളവരാകും. എന്നാൽ ഇതില്ലാത്ത ചെറുതല്ലാത്ത വിഭാഗം സ്ത്രീകളുമുണ്ട്. ഭർത്താവിന്റെ വരുമാനത്തിന്റെ പങ്കുപറ്റി ജീവിതം കഴിച്ചവർ. ഭർത്താവിന്റെ മരണശേഷം മക്കളുടെ സഹായം കൂടി ഇല്ലാതായാൽ ഏറ്റവും ദുരിതത്തിലാകുന്നത് വയസ്സുകാലത്ത് സ്ത്രീകളുടെ ജീവിതം തന്നെയാണ്. ഇതിനാൽ കൂടിയാണ് നേരത്തെ പറഞ്ഞ കാര്യം കേട്ടാലും നടന്നാലും അയ്യേ എന്ന് കരുതേണ്ടതില്ല എന്നതിന് കാരണം പറയുന്നത്. അല്ലെങ്കിലും പരസ്പരമുള്ള പൊരുത്തത്തിലല്ലേ, പ്രായത്തിന്റെ കണക്കിലല്ലല്ലോ നമ്മുടെയൊക്കെ ജീവിതം, അല്ലേ?